പെരുവമ്പാടത്ത് കാട്ടാന വീണ്ടുമെത്തി, കൃഷി വ്യാപകമായി നശിപ്പിച്ചു. ചുണ്ടക്കാട്ടിൽ ചന്ദ്രന്റെ കൃഷിയിടത്തിലാണ് പത്തോളം തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചത്. എടക്കോട് വനമേഖലയിൽ നിന്നും രാത്രിയാകുന്നതോടെ കാട്ടാനകൾ പെരുവമ്പാടത്തെ ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. അപകടകാരിയായ മോഴയാനയ്ക്ക് പുറമെ മൂന്ന് കാട്ടാനകൾ കൂടി ഈ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. റബ്ബർ, തെങ്ങ്, കമുക്, വാഴകൾ ഉൾപ്പെടെ മുഴുവൻ കൃഷികളും കാട്ടാനകൾ നശിപ്പിക്കുകയാണ്. കർഷകരുടെ പ്രതിഷേധം ശക്തമാകുമ്പോഴും വനം വകുപ്പ് നടപടികൾ പേരിന് മാത്രമാണ്. പെരുവമ്പാടം മേഖലയിൽ അൻപത് വർഷത്തിലേറെയായി ജനങ്ങൾ താമസിച്ചു വരുന്ന പ്രദേശമാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി ഈ മേഖലയിൽ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്. എടക്കോട് വനം സ്റ്റേഷൻ പരിധിയിൽ പെരുവമ്പാടത്ത് വനം ഔട്ട് പോസ്റ്റ് ഉണ്ടെങ്കിലും വനം ഓഫീസ് പരിസരത്തുൾപ്പെടെ കാട്ടാനകൾ എത്തുകയാണ്. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ P K Basheer M L A യോഗം വിളിച്ചു ചേർക്കുകയും അടിയന്തര നടപടികൾ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാതെ എങ്ങനെ പ്രതിരോധിക്കും എന്ന ചോദ്യത്തിന് മറുപടി ലഭിച്ചിട്ടില്ല. ചാലിയാർ പഞ്ചായത്തിലെ ആലോടി, കാനക്കുത്ത്, വൈലാശ്ശേരി, കല്ലുണ്ട, മയിലാടി, മൂലേപ്പാടം, വേട്ടേക്കോട്, പൈങ്ങാക്കോട്, പൊയിലായി, ചുള്ളിയോട്, പണപ്പൊയിൽ തുടങ്ങി എല്ലാ ഭാഗങ്ങളിലും കാട്ടാന ശല്യം അതിരൂക്ഷമാണ്.
S S Gold, pure gold. S S Group, Nilambur.